കൊറേ കുന്നാള് എം ഫോറിന്റെ ഗണ്ണൊക്കെ ആയിട്ട് ഇറങ്ങുന്നുണ്ട്.
അഡ്വാൻസ്ഡ് സെവൻ ട്വൻറ്റി പി കാണിക്കുന്നുള്ളല്ലോ ദൈവമേ. സെവൻ ട്വൻറ്റി പിക്ക് ഇതുണ്ടെന്ന് തോന്നുന്നു. ഞാൻ പോവാൻ എന്തായാലും.
എടാ കുറച്ചും കൂടി ക്വാളിറ്റി കൂടി കേട്ടാ ബ്ലൈൻഡ്.
Wait wait wait.
പക്ഷെ ആയിരത്തി അമ്പതില്ല, എഴുന്നൂറ്റി രൂപ വരെ ഉള്ളൂ.
ഇനി ഇനി ഇത് മാറത്തില്ലേ? എന്താടാ അത് രണ്ടും ഇപ്പം ആയിരത്തമ്പത് കിടക്കുന്നു.
ഏയ് എറാങ്കുളം നിർത്തല്ലേ, എനിക്ക് പണിക്ക് പോണം.
ക്വാളിറ്റി കൂടിയുണ്ടടാ.
ഇതിപ്പോ മാറത്തുമില്ലേ ഇനി?
അല്ല, ക്വാളിറ്റി കൂടിയുണ്ട്, പക്ഷെ ആയിരത്തി അമ്പത് ഇല്ല,
ആ വേണ്ട, കൊള്ള കാണാൻ പറ്റുന്നുണ്ടല്ലോ.
എഴുന്നൂറ്റി ഇരുപത് ഉള്ളു. അത് പ്രീമിയം വേണം. ഓ കാണാൻ പറ്റില്ല, ക്വാളിറ്റി ഉണ്ട്.
എട്ട് എം ബി മാറ്റിയിട്ട് ആറ് എം ബി ഇടാം. വോളിയം എൻ്റെ മൈക്ക് എൻ്റെ മൈക്ക് ഇത് കുറച്ച് കേട്ടോ, ഒരു മിനിറ്റ്.
എടാ ആറ് എം ബി പി എസ് ഇട്ട് കഴിഞ്ഞാൽ നല്ലോണം നെറ്റ് വലിക്കുവേ.
അത് കുഴപ്പമില്ല. അൺലിമിറ്റഡ് ഫൈവ് ജി ആണോ എനിക്കിവിടെ. എനിക്ക് അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് മൊബൈൽ ഡേറ്റ ആക്കണം. മൊബൈൽ ഡേറ്റ ആക്കിയത് കട്ടാവോ?
ഉം.
നല്ല ക്വാ- നല്ല ക്വാളിറ്റി ഉണ്ടല്ലോ.
എടാ അതിനകത്ത് സ്ട്രീമിന്റെ വോളിയം കുറച്ച് കുറച്ചിട്. അതിനകത്ത് വോളിയം കുറക്കുന്നില്ല, മൈക്ക് വോളിയത്തിന്റെ ഇപ്പുറത്ത് നല്ല വോളിയം,
ഓക്കെ.
ഒടുക്കത്തെ വോളിയം. അല്ലടാ മറ്റേ ഇതിന്റെ സ്ട്രീം വോളിയടാ, B G M അല്ല. Okay okay.
എൽവിക്കിൽ കുഴപ്പമില്ല കളി.
എടാ, എത്ര സമയമുണ്ട് രണ്ടിന്?
എനിക്ക് ഒരു മണിക്കൂറാണ് ബ്രേക്ക്. മുക്കാൽ മണിക്കൂറായി.
I made the top three just now.
എടാ എഴുന്നൂറ്റി ഇരുപത്തെട്ട് കളിക്കടാ. അല്ല സോറി, എഴുന്നൂറ്റി ഇരുപത്തെട്ട് കാണ്.
I got the triple elimination medal.
I got the.
Hawkeye medal.
ആ ഊതിയ ചെറുതായിട്ട്
Awesome.
ഓ ഉണ്ടളിയാ, ക്വാളിറ്റി ഉണ്ടളിയാ. മറ്റേ ഇത് നോക്കിയായിരുന്നു ഫ്ലൈറ്റിന്റെ.
എടാ നിനക്കൊക്കെ ഞാൻ പറയുന്നെല്ലാം കേൾക്കുന്നുണ്ടോടാ?
കേൾക്കുന്നുണ്ട്.
നീ കുണ്ണാളൊന്നും മിണ്ടാത്തത്?
ഞാൻ മിണ്ടുന്നുണ്ട്. എന്റെ എം എസ് കാരണം കേൾക്കാൻ തോന്നുന്നു.
ഭീമ ഭീമൻ ഭീ- ഭീമന് കേക്കാവോ? ഭീമ ഭീമൻ എന്റെ വോയിസ് കേൾക്കുന്നില്ല കേട്ടോ. അവ അവ എന്നെ മ്യൂട്ട് ചെയ്തോണ്ടിട്ടേക്കുവാ. അവരോട് മ്യൂട്ട് പറടാ.
ഗ്ലേസിയർ അപ്ഗ്രേഡ്
കേക്കുന്നില്ലേ?
ഭീമന് കേക്കാവോ?
വന്നപ്പെടും
ഭീമ ഭീമൻ എന്റെ അമ്മോ, മഴ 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 മഴ.
വന്നപ്പെടും.
Marked a location.
കുറച്ച് കുറച്ച് കുറച്ച്. ആ ആ, ആ. അവിടെ ആള് ഒരു സ്കോഡ് ഇറങ്ങിയുണ്ടോ അവിടെ?
എല്ലാരും അവിടെ തന്നെ അറിയും.
ഒരു കുടുംബം വന്നുണ്ടോ അവിടെ? അവിടെ കൊണ്ടാടാ അതൊക്കെ പിടിച്ച് പറക്കി നീക്കി. ആ താഴെ കിടപ്പുണ്ട്. എല്ലാ കുണ്ണോടെ അടിക്കണം. ഞാൻ അവിടെ നിന്ന് മാറി ഇവിടെ വാ. എനിക്കൊന്നുമില്ലായിരുന്നു. ഐസോൺ ഇലവൻ
എടാ എനക്ക് കേറാൻ പറ്റില്ലടാ, ഇവിടെ ഞാൻ പെട്ട് കിടക്കും.
എവിടാ?
ഏ ഇവിടെ കല്ലിന്റെ അടുക്ക കറങ്ങി കേറിയല്ലേ മിക്കവാറും. പുല്ല്. ആ കേറി.
ഇവിടെ അടുത്ത് ആളുണ്ടോ? ആളുണ്ട് ഭീമയുടെ.
ഉം. എന്റെ അടുക്കള എന്റെ അടുക്കള
കറങ്ങി വരും ഇപ്പൊ.
Watch out!
മണ്ടേല് വന്നു. Nice കളിയാ.
Help!
കിട്ടി കിട്ടി. നിറച്ചും കിട്ടി അവിടെ.
എടാ എടാ എടാ, അവനെ ഞെക്കിയടാ. ബ്ലൈൻഡ് ഫ്രണ്ടിൽ എവിടെയുണ്ട്? കേറല്ലേ?
ബ്ലൈൻഡ് നല്ല സൗണ്ട് ഉണ്ടോ നിന്റെ മൈക്കിൽ നിന്ന്?
അന്നേ ഡ്രിങ്ക് അടി.
എന്റെ മൈക്കിൽ നിന്നാണോ നിന്റെ മൈക്കിൽ നിന്നാണോ?
ഭയങ്കര എം എസ്.
എവിടെ എവിടെയുണ്ടടാ?
Watch out!
അയ്യോ എനിക്ക് നല്ല അടി കിട്ടി ഇവിടുന്ന്.
Watch out!
മണ്ടയിലുണ്ട്. ഓ അവനെടുത്തില്ല പണി. ഇതിലേ കയറാൻ പറ്റും. ഇതില് ഇതില് ഇതിലേ കയറാൻ പറ്റും. ഓ അങ്ങനെ വീട് പിന്നെ ഏഴ് കൊടുക്കാം. വെയിറ്റ്, പിന്നെ മണ്ടയിലായിരിക്കും. ഓ അവൻ പെട്ടിയായി കിടന്നു. ഇല്ലടാ ഇവിടെ ഇട്ടയാ. ഏ ബ്ലൈൻഡ് നീ വേറെയാടാ. ഞാനും റെമോ ആണ് ഒരുമിച്ചില്ല. നീ ഒറ്റക്ക് കയറി.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
അതിന്റെ അതിന്റെ മുകളിലൊരുത്തുണ്ടോ? ഞാൻ ഇപ്പൊ മാർക്ക് ചെയ്തിട്ടുണ്ട്.
മണ്ടല വന്നിറങ്ങി. അല്ല അല്ല, നമ്പർ ഫോർ അളിയാ. ഇതിന്റെ മണ്ടല എവിടെയാ ഉണ്ടോ ഡൗട്ട്.
Watch out!
മണ്ടയിൽ ഇരിക്കാൻ പറ്റും. ഇതിന്റെ ഉള്ളിൽ ആളുണ്ട്. നേരുണ്ടോ? ക്യാമ്പിങ്ങാ. കേൾക്കാവോ? ഹലോ ഹലോ, ഇവിടെ ആള്.
അവിടെ കേൾക്കാം കേൾക്കാം. എവിടെ? അകത്താ പുറത്താ?
Watch out!
ഉള്ളിൽ ഉള്ളിലല്ലേ. കേറല്ലേ കേറല്ലേ. അവൻ നിക്ക്, നോക്കിക്കോ നോക്കിക്കോ. ഓ നേട്, അവൻ നേരിട്ടടാ. എടാ നേട് വന്നടാ.
എടാ കേരള കേരള കോള് പറഞ്ഞു കേട്ടിരുന്നു അവിടുന്ന്.
ഉം.
ഓക്കെ.
നീട് പുള്ളിയത് നീട് പുള്ളിയത് ഞാനല്ലേ, നീട് പുള്ളിയത് ഞാനല്ലേ, അവനല്ലല്ലോ.
എടാ എടാ കാലിലൊക്കെ നേര് വീണടാ. അവൻ കുക്ക് ചെയ്ത് പിടിച്ചേ വെച്ചതാ. അവൻ എറിഞ്ഞാടാ. എടാ ഇതിന്റെ മണ്ടയിലാളാടാ. അവനെ കയറി അടിക്കാം.
അത് ഒരു നീടും പോയല്ലോ. വണ്ടി എടുത്ത ടീം വന്നു.
ഇവിടെ വേറെ വണ്ടി വന്നേ, വേറെ വണ്ടി വന്നേ, വേറെ വണ്ടി കേറി പോലെ അവന്മാര് നേര് വരിക.
This ends now, Megatron.
ഞാനേ
Prime still breathes.
ആ
How tedious.
വേറെ സ്മോക്കിട്ടേക്കുന്ന ആരാ?
ബേക്കിലോട്ട് പോകാൻ പറ്റുമോ? ഞാൻ ഞാൻ ഞാനാ ആ നേര് വരും ഉറപ്പാടാ അവന്മാരെ.
ഇവിടുന്ന് റൈറ്റ് നേരാ വരുന്നുണ്ടേ.
സ്റ്റെയറിൽ ക്യാമ്പ് അടിച്ചിക്കോ, രണ്ട് സ്റ്റെയറിലും.
വന്നേ. ഇവിടെ നേരെ വരുന്നുണ്ട്, ഇവിടെ നേരെ വരുന്നുണ്ടോ? ലെഫ്റ്റ്.
ബേക്കുന്നാണ് ബേക്കുന്നാണ്. ഇവിടെ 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 ആ നിൽക്കുന്ന എടുക്കാം.
Help!
ആ ഇവിടെയാണ് മയില്.
എടാ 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 റെമോ പുറമെ പോണ്ടായിരുന്നു.
അയ്യോ പുട്ട് കേട്ടില്ലല്ലയാ, പുട്ട് കേട്ടില്ലടാ, വിളിച്ചോണ്ടിരിക്കുന്നു ഞാൻ. ദൈവം പറ്റും. ഞാൻ പറഞ്ഞ കോള് കേട്ടില്ല.
ഒരുമിച്ച് കളിച്ചാ മതി.
അപ്പൊ നീ ബാക്കി നാളെ വരുന്നു പറഞ്ഞ നീ കേട്ടില്ല.
എടാ ഞാനും പറഞ്ഞത് ഇവിടെ ആള് വന്നത്, ഇവിടെ ആള് വന്നായിരുന്നു. പുറമെ ഉണ്ട് വരുന്നത് ഒട്ട് വേഗം.
ലൈവും കണ്ടോണ്ടിരിക്കുന്ന മുന്നേ നീ
അയ്യോ ഊമ്പി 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 ഊമ്പി. കളിയാ ചത്ത് സാൻഡ്വിച്ച് ആയി. രണ്ട് സ്കോണാണ്.
റീക്കളിയാണേ ബ്ലൈൻഡ്. എടാ ഭീമ, ഈ ആപ്ലിക്കേഷൻ ഐഫോണിലുണ്ടോടാ? ഈ ലൈവ് ഇടുന്ന ആപ്ലിക്കേഷൻ കൊള്ളാലോ.
ഇല്ലടാ
മൈക്ക് സ്പീക്കർ കേൾക്കുന്നു. ഐഫോൺ ഇല്ലേ ഇത്? Nice one nice one nice one.
Awesome. Help!
എടാ ലാസ്റ്റ് വേനടാ. ഓപ്പ് രണ്ടെണ്ണത്തിന് ആടെ അടിച്ചിട്ടായിരുന്നു. ലാസ്റ്റ് വേനടാ ആ സ്കോഡ്.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ആ വണ്ടി ഉണ്ട്, ഞാൻ വണ്ടി എടുക്കാം.
മറ്റോ ലിറ്റായിരുന്നു. എവിടെ നിന്ന് വിളിക്കണ്ടേ?
ഞാൻ ഇറങ്ങാൻ ഇറങ്ങാൻ
ഇവിടെ നിന്നാണോ?
പോണ സമയ
വണ്ടി മാർക്ക് ചെയ്തിട്ടുണ്ട്.
പോണ
ഓന്റെ ടീമിൽ ഒരുത്തനെ ഞെക്കി വിട്ടിട്ടുണ്ട് അളിയാ.
പോണ് പോണ് സമയമില്ല.
ഞാൻ ഇറങ്ങാണേ.
നീ നോവ ലൂട്ട്. ആ ഓക്കേടാ, എന്നാ കേട്ടോ. ഇപ്പൊ ഞാൻ വാ, രാത്രി കാണോ?
എടാ എടാ നിങ്ങളടുക്ക മെഗാട്രോണോ ഇരുന്നു കേട്ടോ.
ഓ
മെഗാട്രോണും ഒപ്റ്റിമൈസും അവിടെ ഇപ്പൊ ഫൈറ്റ് ആവും. എടാ അമ്മാര് ഫൈറ്റ് ആവും ഇപ്പൊ ആ ബ്രിഡ്ജില്. നമുക്ക് കുമ്മിയാല പോയിട്ട് ഒന്ന് ഓട്ടോ റീകോളും കിട്ടൂലേ?
എടാ എടാ കയ്യില് കയ്യില് നിക്കറല്ലാതെ വേറെ ഒന്നുമില്ല.
അതിന്റെ ഉള്ളിൽ നിന്ന് ഫൈറ്റ് എടുത്ത സ്ഥലത്തിന്റെ ഉള്ളിൽ.
അതാ നോവയിലോട്ട് വന്ന് ഇറങ്ങിയതേ ഉള്ളൂ. ഡിന്നർ ഇങ്ങോട്ട് ഡിന്നറിന് കളിക്കാം.
അമ്മാര് ടീമേറ്റാന്ന് തോന്നുന്നു കേട്ടോ.
മൊത്തം ഡിന്നർ അടിക്കണം മിക്കവാറും.
I think
കേട്ടാ ബ്ലൈൻഡ്
റെമോന്റെ സൗണ്ട് നന്ന കുറഞ്ഞു.
പത്ത് സൗണ്ട് കുറച്ചിട്ടേക്കുന്നതാ, കുറഞ്ഞതല്ല.
എടാ നിങ്ങളെ അടുത്തേക്കാ വരുന്നേ, നിങ്ങളെ അടുത്തേക്കാ വരുന്ന കേട്ടാ.
ആണ്ടാ ബ്ലൈൻഡ് ഒരു പറിച്ച സാധനം വരും.
Help!
Blind
Watch out!
യൂസിയാണ് കയ്യില്.
Marked a location.
വരുന്നുണ്ട്, ഓൻ വരുന്നുണ്ട്.
Marked a location.
Okay Remo
ഞാനിവിടെ ഫൈറ്റ് വരുന്നില്ല, ഞാൻ ഒതുങ്ങിയില്ല. നിങ്ങള് നീ ഫൈറ്റ് എടുത്തോ.
യൂസിയാ കയ്യില്. ആ പുണ്ട വരെ.
ഇപ്പൊ ഞാൻ എത്തുവാ.
ഉം.
അതിന്റെ അനങ്ങാതെ
ഉണ്ട അതിന്റെ ബാക്കിലേക്കോ.
Marked a location.
പറ്റിടന്നില്ലടാ.
എവിടെ അവ അവ എവിടെ ഉണ്ടാ ബ്ലൈൻഡ്?
Watch out!
ഈ ഭാഗത്തുണ്ട്. വേറെ ഗണ്ണില്ല. ഇത് ഇവിടെ ഇവിടെ ഈ വീട്ടില്, ഞാൻ നിക്കുന്ന വീട്ടില്.
Watch out!
കേറില്ല അവനാ.
ഇല്ല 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 കേറുന്നില്ല.
ഞാൻ കേറി.
റമോ കേറല്ലേ?
അല്ല, ഞാൻ അവിടെ എൻഗേജ് നിർത്തി. അതുകൊണ്ടാ എൻഗേജ് നിർത്തി, മനസ്സിലായോ?
ആളെ ആള് വരുന്നു, വേറെ ആള് വരുന്നു ബേക്കിൽ. ഇവിടെ ഉണ്ട്.
Watch out!
ബാക്കില്
ആ ബിൽഡിംഗ് ഉണ്ട്, ചെറിയ ബിൽഡിംഗ്. ഒരു നില. വാടാ വാടാ, ഇവിടെ ഉണ്ട് ഇവിടെ.
Watch out!
Awesome.
ആ T V S T V S.
മറ്റവന്മാര് fight തന്നെയാണോ?
അവര് ഫൈറ്റ് എടുക്കടാ, എനിക്ക് ഗണ്ണൊന്നും ഇല്ലടാ.
എടാ എനിക്കുമില്ല, അതാ അവസ്ഥ. യൂസിയാടാ മറ്റേ തോംസൺ ബുള്ളറ്റും കുറവ്.
വീട്
ഉം. മെല്ലെ കളിച്ചോ മെല്ലെ കളിച്ചോ, ലൂട്ടിയിട്ടൊക്കെ പോ. സാധനമില്ല.
ഞാനേ ഷോർട്ട് ഗണ്ണിന്റെ ബുള്ളറ്റ് ഒക്കെ ഡ്രോപ്പ് ചെയ്യണേ ബ്ലൈൻഡ്. ഓക്കെ ബുള്ളറ്റ് ഉണ്ട്,
കണ്ടെയ്ൻ കണ്ടെയ്നർ മൊത്തം ലൂട്ടിയാണോ?
കുഴപ്പമില്ല. എല്ലാം ഞാൻ മേടിക്കാം. പർച്ചേസ് ചെയ്യാം, പർച്ചേസ് ചെയ്യാം, കുഴപ്പമില്ല കുഴപ്പമില്ല. purchase purchase ചെയ്യാം Purchase ചെയ്യാം പർച്ചേസ് ചെയ്യാം.
I got supplies.
ഞാൻ പർച്ചേസ് ചെയ്യാം, ഞാൻ പർച്ചേസ് ചെയ്യാം. നീ ഇരുപ- ആ നീ മാർക്ക് ചെയ്തിട്ടോ, കുഴപ്പമില്ല. ഞാൻ എടുത്തോളാം. ഏതാ വേറെ ഹൗസിലാണോ നീ ഇട്ടേക്കണത്? അതോ
ഇട്ടിട്ട് വിട്ടാ ലാഗ് കൂടും, നല്ലോണം നെറ്റ് ക്വാളിറ്റി കൂടും. അയ്യാ അടി കിട്ടി.
I got supplies. Watch out.
അവിടെ ഇവിടെ ആള്, ഇവിടെ സാധനം ലൂട്ടാനും പെടുന്നില്ല. മരന്മാർ ഇവിടുന്ന് വാ. എടാ ഇവിടെ വന്നടാ.
Watch out.
ഇറങ്ങണമെന്നുണ്ട്. എങ്ങനെ ഇറങ്ങാനാ ഇവിടെ? അമ്മനെന്നെ വളഞ്ഞ്, അമ്മനെന്നെ വളഞ്ഞ്. അമ്മരെ വേറെ ഹൗസിന്റെ ഉള്ളിലേക്ക് കയറി. എന്നെ കണ്ടില്ല മണ്ടന്മാര്. രക്ഷപ്പെട്ടു.
ഏത് വേറെ ഹൗസിലുള്ള?
പിന്നെ ബ്ലൈൻഡ് വെക്കുന്നത് നൈസല്ലേ. ഓ പി ഉണ്ട.
ഒരുത്തനുള്ളതാണോടാ? ഒരുത്തനുള്ളതാണോടാ?
ഞാൻ അവിടെ എ കെ എം എടുക്കാൻ നോക്കുവായിരുന്നു, അപ്പഴാ അവൻ വന്ന്. മണ്ടലൊരു എ കെ എം ഉണ്ടായിരുന്നടാ.
ഞാൻ അടിച്ചതിന് ഇവിടെ ഉണ്ടെന്ന് അതൊന്നും എടുത്തിട്ട് കയറാം. വണ്ടിയില്ലാതെ വണ്ടി എടുത്തിട്ട് പോകണം, അല്ലാതെ ഒരു രക്ഷ.
ഓന്റെ ടീമേറ്റ് അവിടെ നോക്കിക്കായിരിക്കും കേട്ടോ.
അളിയാ സ്കോപ്പ് വല്ലതുണ്ടോ എക്സ്ട്രാ?
ഇല്ലടാ, ഫോറാ ഇറങ്ങാൻ വേണ്ടി. ത്രീ എല്ലാം
ഓ
മെഗാട്രോണ്.
എടാ എനിക്ക് നന്ന ഒരു ചെറിയൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ, ഈ സ്ക്വാഡ് ഹൗസിലാണ്ടോ?
Watch out!
ഇല്ലടാ, അവിടെ ആളുടെ പൊത്തൊന്നും കേൾക്കുന്നത് ഓഫാണ്.
ഒരു ഡൗട്ട്.
Watch out!
ആഹാ
നല്ല വണ്ടി ഉണ്ടോ? എടാ, ഇതുവരെ അടിച്ച് അടിച്ച് കഴിഞ്ഞില്ല ഇതുവരെ. മാതിരി കുറെ നേരം ആയാലും അരമണിക്കൂർ ആയാലും അടി തുടങ്ങിയിട്ട്.
റെഡി മാരി. ഇപ്പൊ അടിക്കണ്ട, ഇപ്പൊ അടിച്ചാൽ നമുക്ക് സോണിൽ കയറാൻ പറ്റില്ല.
അല്ലടാ, അവര്
എന്നുണ്ട് തോന്നുന്നു. അല്ല അവിടെ ഫൈറ്റ്.
സത്യത്തിലൂടെ അവര് നീ വൈഫൈ കളടാ കുണ്ണെ. നീ എന്തിനാ മൊബൈൽ ഡേറ്റ ലൈവ് ഇട്ട് കളിക്കുന്നത്? നിനക്ക് ലാഗ് അടിക്കുന്നതിന് വേറെ കാര്യമല്ല. വൈഫൈ കളി. ആ, അതൊന്നും ക്ലച്ച് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ വൈഫൈ വൈഫൈ ആകുമ്പോഴത്തേക്ക് അല്ല, വൈഫൈ ആകുമ്പോഴേ വൈഫൈ ആകുമ്പോഴുള്ള ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാല് ഫോണിന്റെ ഈ വലിവൊന്നും കുറയും, മനസ്സിലായോ?
ബിറ്റ് റേറ്റ് കുറച്ചിട്. എടാ ബിറ്റ് റേറ്റ് കുറച്ചിടടാ.
വൈഫൈ ഇട്ട് കളിക്കുമ്പോഴത്തേക്ക്.
Okay okay. റെമോ അടിക്കണ്ടായിരുന്നു, സോണ് കയറ്റി അടിക്കായിരുന്നു. പതിനേഴ് സെക്കൻഡ് എടാ സോണ് പോകാം. ഞാനുണ്ട്. എടാ ബേക്ക് അടിയടാ,
Watch out!
അവിടെ നടി.
വണ്ടി എന്നെ വിളിച്ചില്ല, വണ്ടി കൊണ്ടുപോയി. എടാ, ആ ഒപ്റ്റിമസ് പ്രൈമും മറ്റേ മെഗാട്രോണും ഒരേ ഒ- ഒരേ ടീമാണ് കേട്ടാ.
മെഗാട്രോണും ഇതും വെച്ചിട്ട് നമ്മളെ പണ്ണി വിടും. പക്ഷെ മറ്റേനിപ്പൊ വണ്ടിയാകാനേ പറ്റുള്ളൂ.
അവരെ ആ ടീമിനെ അടിച്ച് അടിച്ചോണ്ടിരിക്കുക അവിടെ.
ഉം.
ഞാൻ വെച്ചാൽ അവർ പറഞ്ഞിട്ടോണ്ടിരിക്കുന്നു.
എടാ ഞമ്മക്കൊന്ന് ബേസിലൊന്ന് കേറിട്ട് പോവാം, അവിടെ സ്റ്റോപ്പ്.
ഈ ബിൽഡിങ് കേറാ.
വണ്ടി അങ്ങ് നിർത്തല്ലേ, വണ്ടി അങ്ങ് നിർത്തല്ലേ, വണ്ടി അങ്ങ് നിർത്തല്ലേ.
Left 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 left. ഈ ബിൽഡിങ് ഈ ബിൽഡിങ് കുത്തിക്കോ കുത്തിക്കോ കുത്തിക്കോ.
ഇവിടെ പെട്ടിയൊക്കെ കണ്ട്.
കുത്തടാ അവിടെ കുത്തടാ, ഒതുക്കി കുത്തടാ.
Marked a location.
ഒതുക്കി കുത്താൻ പറയുമ്പോൾ നെഞ്ചത്തോട്ട് എന്നാ കൊണ്ട് കുത്തണ കൊണ്ടേ. ഞാൻ അപ്പുറത്തെ വീട്ടിലോട്ട് കയറി, എനിക്കൊന്ന് കവർ വെച്ചോണേ.
പെട്രോൾ ഏതാണ്? പെട്രോൾ
ക്യാമ്പർ കാണാൻ സാധ്യത ഉണ്ടേ എവിടെയെങ്കിലൊക്കെ. ആ ഡിപ്പിലൊക്കെ കിടക്കുന്നുണ്ടായിരിക്കും, നോക്കി കണ്ടൊക്കെ പോണേ. ഇവിടെ ഷാക്ക് വല്ലതും ഉണ്ടോ? ഇല്ലല്ല, കയറിയിരിക്കാൻ പറ്റിയ.
ഇവിടെ ഫ്രണ്ടിൽ എവിടെയല്ലേ? ഫ്രണ്ടിൽ വീടുണ്ട്, ഈ വീടുണ്ട്. അല്ല ഇവിടെ പോണോ?
സോണോട്ടെ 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 സോണോട്ടെ.
ഇവിടെ ആ വെള്ളത്തിന്റെ സൈഡിൽ വീടില്ല.
വാ വാ. എണ്ണ കയറുന്നില്ലേ?
ഞാൻ മാർക്കറ്റ് എടുത്ത് പോടാ. ഇല്ല, അവിടെ തമ്മിലെ തൂ.
ആരെങ്കിലൊക്കെ വരുന്നതിന് മുമ്പ് വാ, ഈ ഡിപ്പ് പിടിക്കാം, ഈ ഡിപ്പ് പിടിക്കാം, എൻ്റെ അടുത്തോ. ബേക്കിൽ ആൾ വന്നാൽ പക്ഷെ അടി കിട്ടും കേട്ടോ.
എടാ മറ്റേ വെയർ ഹൗസ് പിടിക്കടാ. അവിടെ ഒരു വെയർ ഹൗസിന്റെ സ്ഥലല്ലേ? മറ്റേ നമ്മൾ ഇത് കളിക്കുന്നേ, വാവ് കളിക്കുന്ന സ്ഥലം.
എന്നാ പോട്ട് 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 പോട്ട്.
ഇവിടെ പുട്ട് കേട്ടാ അടുത്ത്. ഈ പുട്ട് കേട്ടു ഇവിടെ അടുത്തവിടെ.
ഇല്ല ഇല്ല, അതെൻ്റെ ആയിരിക്കും.
ആ എനക്ക് നേരത്തെ ഉണ്ടായിരുന്നു ബഗ്. അത് ഇവിടെ കയറട്ടെ.
ആളെന്തായാലും കാണും.
ഏതാ പെട്രോൾ അടിക്കാം.
കാണുന്നല്ലോ തല്ലേ അടിയാ അടിച്ചു പോന്നു.
ഇതിന്റെ ഉള്ളിലൊരു പെട്രോൾ ഉണ്ട്. അവിടെ സ്കോപ്പ് കിട്ടുന്ന മാർക്ക് ചെയ്യട്ടോ.
ഗെയിം ഗെയിം സ്റ്റക്കായി കേട്ടോ ഗൈസ്. മെസ്സേജ് വരാൻ കണ്ട സമയം.
നീ ഒന്ന് റീസ്റ്റാർട്ട് പെട്ടെന്ന്.
ഓക്കെ
ഞാൻ വണ്ടിക്കകത്ത് തന്നെ പോണേ, വരുമോ നോക്കട്ട്. ഓ വന്ന് വന്നാലും
ഓക്കെ, ഞാൻ പെട്രോൾ അടിക്കുവാണ്.
പക്ഷെ ഒടുക്കത്തെ ലാഗട എനിക്ക്.
മറ്റേ സാധനങ്ങൾ വരുന്നുണ്ടേ,
ഞാൻ തൽക്കാലം ലൈവ് അങ്ങ് ഓഫ്
ബിറ്റ്
മറ്റേ സാമാനങ്ങൾ വരുന്നുണ്ടേ.
ചെയ്യുവാണേ.
റേറ്റ് കുറക്കടാ. എടാ ലൈവ് അല്ല, ബിറ്റ് റേറ്റ് കുറച്ചാ മതി. ബിറ്റ് റേറ്റ് നല്ലോണം നെറ്റ്.